സുഹൃത്തുക്കളെ ശ്രദ്ധിക്കും, good morning, have a nice day. നേരം പെരപരാ വെളുത്തു. ഞാൻ കാര്യമായിട്ടൊന്ന് വണ്ടി കഴുകാനുള്ള പരിപാടിയിലാണ്. കാരണം വണ്ടി കിട്ടി 3-4 ദിവസമായിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇന്ന് വണ്ടി കഴുകാം, ആകെ ചളി പേളിയാണ്. അപ്പോൾ ഒന്ന് കാര്യമായിട്ടൊന്ന് വെക്കണം. ബക്കറ്റും വെള്ളമൊക്കെ ആദ്യമൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കണ്. മൊത്തത്തിലൊന്ന് കഗ്ഗെടുക്കണം കഴിച്ച് നമുക്ക് വണ്ടി. ഇപ്പോൾ നീച്ചിട്ടുള്ളൂ. സാധാരണ ഇതിലേറെ നേരത്തെ നീച്ച് പോക്കാണ്. ഇന്നിപ്പോൾ ഈ വണ്ടിയൊക്കെ മൊത്തം കഴുകി എടുത്ത് നമ്മളെന്ത് ചെയ്യും, കുളിച്ച് പെട്ടെന്ന് ചായ കുടിച്ച് ഓടാൻ പോകും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, വണ്ടി മൊത്തമായിട്ടൊന്ന് ഫുൾ കേക്കിടാം ഗൈസ്. അപ്പോൾ എനിവേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, welcome back guys. അപ്പം ഇന്നൊരു ബുധനാഴ്ചയാണ്. ബുധനാഴ്ച വ്ളോഗുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ചൊവ്വാഴ്ച വ്ളോഗ് ചെയ്തു, ഇന്ന് നമ്മൾ ബുധനാഴ്ച വ്ളോഗ് ചെയ്യുന്നു. ഡെയിലി വ്ളോഗാണ് ഇനി. യാത്രകളും പിന്നെ എന്താ പറയുക, ഡെയിലി യാത്രകളും അതുപോലെ തന്നെ എന്താ പറയുക ഡെയിലി നടക്കുന്ന ഓട്ടവും സംഭവങ്ങളും എന്താ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു ഡെയിലി ബ്ലോഗുമായിട്ട് ഞാൻ എന്നും എത്തും. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ എത്തും, അല്ലെങ്കിൽ എവിടെ എത്തൂല. അപ്പോൾ ഇനി ഗൈസ് വണ്ടി നമുക്ക് മൊത്തമായിട്ട് ക്ലീനാക്കി ഫുള്ള് വർക്ക് തീർത്ത് എളുപ്പം പോകാൻ നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ ഒടുക്കത്തെ കേക്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനർജി കുറച്ച് കമ്മിയുണ്ട്. രാവിലെ ഉറക്കത്തിന് എനർജി കുറച്ച് കമ്മിയാണ്, എന്താണെന്ന് അറിയില്ല. പൊതുവെ എല്ലാവരും ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു മൂകതയാണല്ലോ അല്ലേ. ഇത് ഇവിടെ നിങ്ങൾ മാറ്റുന്നതാണ് ആവശ്യം, സംതിങ് ലൈക്ക് that. ആ ആയിക്കോട്ടെ. പിന്നെ എനിവേ ഗൈസ് എന്താണ് വിശേഷങ്ങളൊക്കെ? ഉഷാറായിട്ട് പോകണല്ലേ? കേൾക്കാൻ നമുക്ക് പുതിയൊരാൾ കൂടി വന്നിങ്ങനെ സിയാൻ, മുഹമ്മദ് സിയാൻ. സിയാനേ, ഇത് എപ്പോഴാണ് നീറ്റത്? ഇതിപ്പം നീച്ചിട്ടുള്ളൂ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? വണ്ടി കുറ്റി ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ലേ? ചായ കുടിച്ചോളി. ഇത് വണ്ടി കഴുകിട്ടാ? വണ്ടി കഴുകിയിട്ട് ചായ കുടിച്ചിന്. ഞാൻ ഇതിൽ വെള്ളം കൊന്ന വണ്ടി കൊന്ന ആൾക്ക് വണ്ടി വെക്കുക, അല്ലെങ്കിൽ നമ്മളെന്താ നമ്മളെ പെരയിൽ വിറകൊക്കെ എടുക്കൂല, അങ്ങനത്തെ പണികളൊക്കെ എടുക്കാൻ എന്താ തീർപ്പ് തിരക്ക് അയ്യോ നിൽക്കും.
അങ്ങനെ ഭയങ്കര തൃപ്പതിലാണ്. വെള്ളം നച്ചു കൊന്നോ? പിന്നെ വണ്ടിക്ക് വെള്ളം ഇങ്ങനെ പാഞ്ഞോ? ആ, ഇന്ന് ഇനി വെള്ളം പാർന്നിട്ട് ഇന്ന് ഇനി രക്ഷയുണ്ടായില്ല. ഗഗലോട് ഗഗലായിരിക്കും. കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല അത്ര, ഇനിയുണ്ട് അത്ര. ആ വണ്ടിക്കോ. ആ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഏറെക്കുറെ വണ്ടി കേക്ക് വൃത്തിയാക്കിയിട്ടുണ്ട്. അത് അപ്പം ഇനി എന്ത് ചെയ്യാ, നേരെ ചായ കുടിച്ച് കുളിച്ച് നേരെ പാർക്കിലോട്ട്. നേരം ഇവിടെ ഒരു ചെറുക്കൻ നല്ല ചായ കുടിയിലാണ്, കള്ളൻ. കുട്ടി വണ്ടിയൊക്കെ കഴിഞ്ഞാണ്ട് ചായ കുടിച്ചിട്ടുണ്ട് ഗൈസ്. സമയപ്പെടെ 7:30. എൻ്റെ മോനെ, നേരം വെക്കി 7 മണിക്ക് പാർക്കിലെത്തണേ ഞാൻ. അപ്പം എനിവേ ഗൈസ്, കുളിച്ച് മാറ്റി പെട്ടെന്ന് പാർക്കിലോട്ട്, let's go. സുഹൃത്തുക്കളെ, അങ്ങനെ വണ്ടിയൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരേ, വെള്ളം കൊണ്ടുവരേ. വണ്ടി കക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഗൈസ് നമ്മൾ ഓടാൻ ഇറങ്ങി. ബിസ്മില്ലാ. അയ്യോ, നേരം പിടുത്തം വിട്ട വെക്കല്. 8:52, ശ്രദ്ധിക്കൂ. ബിസ്മില്ലാ. അങ്ങനെ ഗൈസ് നമ്മൾ പാർക്കിലോട്ട്. വല്ലോ എന്റെ കുട്ടി വെള്ളമൊക്കെ കൊഞ്ഞിരിപ്പിച്ച് പോയി വരിട്ടോ. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ താഴെ പാർക്കിലെത്തിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇവിടെ നോക്കാം എന്താ അവസ്ഥ. ഇവിടെ വണ്ടികൾ കമ്മിയുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് സൈഡാക്കിയതാ. 10 മിനിറ്റ് നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. അങ്ങനെ ഗായ്സ് നമ്മൾ മേലെ പാർക്കിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പാർക്കിലെത്തി. ആ വണ്ടികളൊക്കെ കുഴപ്പമില്ലാത്ത വണ്ടികളൊക്കെ ഉണ്ട്. കഴിഞ്ഞിട്ട് ചെറുതായിട്ട് ഓടിക്കണേ, അത് വേറെ കാര്യം. അപ്പൊ നമ്മൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പാർക്കിൽ ഇങ്ങനെ നമ്മളെ പരിപാടി രാവിലെ തന്നെ പെരും തമാശ.
അയ്യ, അങ്ങനെ പറച്ചിലേ അതാണ് ജി പറയാൻ വന്നു.
ആ, നിങ്ങളിപ്പോ എത്ര ലോക്കലോടി നിങ്ങൾ എന്നിട്ടാണല്ലോ ഈ പറയണത്?
ഞാൻ ഒരു റുപ്യ കൈ കിട്ടില്ല.
ഇല്ല.
രാവിലെ വന്നു, പിന്നെ ചെറുക്കനെ റെയിൽവേ അവിടെ നിന്നു, കിട്ടിയില്ല. ഞാനും അമിതം കിട്ടുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ സൂചി അടിച്ചാൽ കൊടുന്നു. പിന്നെ മുന്നിക്കെത്തി ട്രിപ്പ് തിരിച്ചാൽ നോക്കുമ്പോൾ ആയിക്കോളും കൊണ്ടേക്കാൻ അല്ല അങ്ങോട്ട് തന്നെ കൊണ്ടേക്കി. പിന്നെ കുട്ടീനായിട്ടും കിട്ടുള്ളൂ സ്കൂളിലേക്ക്. അല്ല, ഒരു റുപ്യ ഇന്ന് കൈ തന്നില്ല. ഇൻഷാ അള്ളാ സമയമുണ്ട്, സമയമുണ്ട്.
ഗൈസ് ഞങ്ങൾ രണ്ടാളും ഒരുപോലെ, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
അള്ളല്ലേ വലുത്,
അല്ലല്ല വലുത്, സമയം നീണ്ടു നീർന്ന് കിടക്കില്ല.
അതല്ല പടച്ചോൻ വലുത്.
വൈകുന്നേരം വരെ സമയമുണ്ട്. ആ
നേരം വെളുക്കൊരു സമയമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ പോരാ, ഒരു 500-ലോട്ട് കിട്ടിയ പോരാ.
കേട്ടില്ലേ, വൈകുന്നേരം വരെ സമയമുണ്ട്.
ഒരു മഞ്ചേരി കിട്ടിയാൽ ഹയർ, ജസാക്കല്ലാ ഹയർ.
അൽഹംദുലില്ലാ ഹയർ. എന്ന് പിന്നെ പേര് അള്ളാഹ് ഹയർ ചെയ്യട്ടെ.
ഒരു ലോഡ് വണ്ടി ഗൈസ്. ഇവിടെ ഒരു 10 മിനിറ്റ് ഇരിക്കാം, അത് രസമായിരിക്കും. ചില ദിവസം രാവിലെ കുറച്ച് ശോകാകരം അല്ലേ, പിന്നീട് ഉഷാറാവും. മാഷാ അള്ളാ. ഉഷാറായിട്ടുള്ളൂ, ഇതുവരെ അങ്ങനെ ഉഷാറായിട്ടുള്ളൂ. നമുക്ക് നോക്കാം. ഇപ്പൊ നിലവിലെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇവിടെ 7-8 വണ്ടി, അവിടെ ഒരു 5 വണ്ടി. പിന്നെ ഇപ്പൊ നേരം വെളുത്തിട്ടുള്ളൂ അല്ലേ? ശരിയാണ്, കാക്ക പറഞ്ഞാൽ അള്ളല്ലേ വലുത്. നമ്മളെ വണ്ടി കേട്ടോ ആ ഇന്ന് നന്നായിട്ട് ഗഗ്ഗിൻ്റെ ഇത് കാണാണ്ട്. അങ്ങനെ നീണ്ട വരികൾ അവസാനിച്ച് നമ്മൾ മുന്നിലാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഗായ്സ് നമ്മൾ ഒരു കിയാറ്റൂര് കിട്ടിയിരിക്കുകയാണ്. കസ്റ്റമർ സാധനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് രണ്ടാം trip Keezhattoor, let's go guys. അങ്ങനെ നമുക്ക് കീഴാറ്റൂര് ആനപ്പാങ്കുയിലേക്ക് ഒരു ട്രിപ്പ് ഇട്ടിരിക്കുകയാണ് മാഷാ അല്ലാ. അപ്പൊ അതും കഴിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ടിരിക്കുകയാണ്. ഉള്ളേരിയാണ്, ഉള്ളേരിയൊക്കെ മറ്റേ ഉള്ളേരി കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നു. ഏതാ ഗുദാമിലെത്തി കഴിഞ്ഞ് ഇവിടുന്ന് നേരെ നമ്മൾ മെയിൻ റോട്ടിലേക്ക് ചാടും. ഓക്കെ ഓക്കെ. അങ്ങനെ ആനപ്പാങ്കുഴി എത്തി നമ്മൾ വീണ്ടും പാർക്കിലെത്തി ഗായ്സ്. വരി വരിയായി പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് 3-4 ലോക്കലേ, അതായത് ഒന്നോ രണ്ടോ ലോക്കൽ ഓടിക്കാണ്ട് ഞാനൊന്ന് പെരയിൽ പോയി. പെരയിൽ ഒരു വിരുന്നേര് വന്നപ്പോൾ അവിടെ പോയതാ. അങ്ങനെ ഫുഡും കഴിച്ച ഒരൊറ്റ ഉറക്കണ്ട ഉറങ്ങി കേട്ടോ. ഉറങ്ങിയൊരു മൂട് എൻ്റെ മോനെ സമയം പോയ പോക്ക്. അതിന് 2:30 കിടന്നിട്ട് തീച്ചപ്പോ സമയം ഒന്ന് പകുതി ഉറക്കം കൊണ്ടായി. അത് കഴിഞ്ഞപ്പോ ഒരു ഫോൺ ട്രിപ്പ് വന്നു. അത് ഇതാ മേലാറ്റൂർ കൊടുത്തിട്ടാണ്ട് ചെറിയൊരു മയക്കോളുണ്ട്. അപ്പൊ താഴെ വണ്ടി കമ്മിയാണ് പൊതുവെ. അപ്പൊ നേരെ താഴെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. ഉറങ്ങിയൊരു മന്ദപ്പം ഇങ്ങനെ പോയി കിട്ടണം. പക്ഷേ അതിന്റെ ക്ഷീണം കൊണ്ടൊന്ന് കടന്നാണ് അത് ഉറങ്ങിപ്പോയി. ഷോ വയ്യ, പകുതി ഉറക്കം കൊണ്ടുപോയി. എന്നാലും കുഴപ്പമില്ല. ഏയ് ശ്രദ്ധിക്കൂ. അപ്പോ സുഹൃത്തുക്കളെ, അടുത്ത ഓട്ടത്തിനായി നമ്മൾ വെയിറ്റിംഗ് ആണ്. ചെറിയൊരു മഴ ഇങ്ങനെ ചാറിക്കണ്. അപ്പോ അങ്ങനെ സുഹൃത്തുക്കളെ, മഴ പെയ്തോണ്ടാ തോന്നണ് തലങ്ങും വിലങ്ങും ഓട്ടാണ്. ഒന്ന് കഴിഞ്ഞാൽ ഒന്നിൽ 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 ഒന്ന്, തലങ്ങും വിലങ്ങും ഓട്ടാണ്. ഏകദേശം എണ്ണ കഴിഞ്ഞിക്കണ, എണ്ണ അടിച്ചാനായിക്കണം. ബാറ്ററി ടീം ഓട്ടം വിളിച്ചിരിക്കണു, ഓലെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ഗായ്സ്, മഴ പെയ്തോണ്ടാന്ന് അറിയില്ല, തലങ്ങും വിലങ്ങും ഓട്ടാ. മഴ ഇപ്പൊ ചെറുതായിട്ടൊന്നും ഇങ്ങനെ പെയ്തു പോയി. എണ്ണയും കഴിഞ്ഞിങ്ങനെ എണ്ണ അടിക്കണം. മൂന്നാല് ലോക്കൽ ഒറ്റ അടിങ്ങനെ 1 2 3 6 പോയി. രാവിലെ ഫുള്ള് ഇരുത്തേനു. അതിനുശേഷം പിന്നെ നമ്മൾ വീട്ടിൽ പോയി ഒന്ന് കിടന്നു. ഏയ് അങ്ങനെ ഇന്നത്തെ ദിവസം മൊത്തം പോകാം. അപ്പം ഇനി ലേശം എണ്ണ അടിക്കാം. നായര പമ്പെന്ന്, പക്ഷേ നെയ്യാര പമ്പെന്ന് ടടാ ടടായി. ശങ്കയാ ഒരു 310 അടിടാ. യാ, അപ്പൊ ഇനി ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് ഒരു ഓട്ടം ഉണ്ടെന്നു ഒരു രക്ഷ ഉണ്ടാവില്ല. 310 കേട്ടോ. യെസ്. അങ്ങനെ വീണ്ടും നമ്മൾ താഴെ പാർക്കിൽ ഗൈസ്. പൊതുവെ താഴെ വണ്ടി കമ്മിയാണെന്ന്, വണ്ടിക്കാരൊന്നും അല്ലല്ല. ഇവിടെ ചെറിയ മഴയും പെയ്ത അപ്പം ഒന്ന് മേലെ പോലെ താഴെ ഓടിക്കളയാം. വെയിറ്റിംഗ് ഗൈസ്, വെയിറ്റിംഗ്. മഴ വന്ന ഊക്കിലും അങ്ങോട്ട് പോയി. ഇത് ഞാൻ കരുതി മഴ വരുന്നുണ്ടപ്പോൾ കരുതി പെരും മഴ കയറണം, പക്ഷെ ഒന്നും വന്നറിഞ്ഞില്ല. ഇത് വന്ന ഊക്കിൽ തന്നെ മഴ അങ്ങോട്ട് പോയി. അങ്ങനെ ഗൈസ്, കിയാറ്റൂർക്ക് എത്തുന്നതിന് മുന്നേ, ആനപ്പാങ്കുഴിക്ക് എത്തുന്നതിന് മുന്നേ നമുക്കൊരു ലോക്കൽ ഞാൻ ഒരു ചായ എടുക്കാൻ തീരുമാനിച്ചു. ഞാനിവിടെ ഒഴിഞ്ഞ് പോന്നിട്ട് ചായ എടുക്കല പതിവ്. നല്ല ഉണ്ടുണ്ട്, പരിപ്പ് വടയുണ്ട്, ഉണ്ട. ഇല്ല, ഇതാട്ടാ വന്നു. എനിക്കൊരു ചായ ഉണ്ട്, മധുരടാത്ത മീഡിയം ചായ. അപ്പോൾ ഉണ്ടയും ചായയും കഴിക്കട്ടെ ഗായ്സ്. 4 മണിക്ക് ചായ നിർബന്ധം. ചാവി ഓണേനടോ പണിപ്പാളിയായിരുന്നു. അപ്പൊ ഗായ്സ്, നമ്മൾ വീണ്ടും പാർക്കിലേക്ക്, let's go. മഴ വന്ന നോക്കിൽ തന്നെ പോയിട്ടോ. ആദ്യം ഒന്ന് പെയ്തു, അപ്പൊ ഞാൻ കരുതി ഇനി പെരും മഴയാണ്. മഴ വന്ന ഊക്കിൽ പോയി. പണിയാണിരിക്കടവ്. പാലാശ പോയാ. അങ്ങനെ നമ്മൾ പാർക്കിലെത്തിയിരിക്കുന്നു. വണ്ടികളൊക്കെ ചാടി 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 ഇങ്ങനെ വരുന്നതാ, പൊടി പാർന്നുണ്ട്. ഇതിന്നൊരു മോചനം.
അങ്ങനെ വീണ്ടും ഒരു കിയാറ്റൂർ. കിയാറ്റൂർ കൂടി ഇല്ലെങ്കിൽ കഴിഞ്ഞു കഥ. താഴെ പാർക്കിൽ ഓടുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ആ കിയാറ്റൂർക്ക് നല്ല ഓട്ടം കിട്ടും മാഷാ അള്ളാ. അത് അപ്പൊ വീണ്ടും പാർക്കിലേക്ക് കൊയങ്ങിയാണ്. ഈ പാർക്കിലോട്ട് പാർക്കിലോട്ട് പറഞ്ഞു പറഞ്ഞു കൊയങ്ങി. ഇല്ല ഗൈസ്, ഇനി പോണ വഴിക്കോ ട്രിപ്പ് കിട്ടിയാ വേറെ എവിടേക്കെങ്കിലും പോകും. തൽക്കാലം നമുക്ക് മേലാറ്റൂരിലോട്ട്. Let's go guys. അങ്ങനെ ലോക്കൽ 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 ഗൈസ്. അങ്ങനെ ഒന്ന് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഓട്ടം പോയിക്കൊണ്ടേയിരിക്കാണ്. ഇതിപ്പോ നമ്മളെ സ്വന്തം ഓട്ടാണ്. ചോലക്കുളത്തേക്ക് നമ്മളെ കാരണം തറപ്പണി കുറച്ച് പണിക്കാരുണ്ട്, അവർക്ക് ചായ കൊണ്ട് പോവാണ്. അപ്പൊ എന്താ പറയാ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഓട്ടം വന്നുകൊണ്ടേയിരിക്കാണ് ഗൈസ്. രാവിലെ കുറച്ച് പോസ്റ്റായി ഇങ്ങനെ ഇരുന്നെങ്കിലും ഇപ്പൊ ഒരു ഒഴിവില്ല ഗൈസ്. ചിലപ്പോ അങ്ങനെയാണ്, ചിലപ്പോ ഒരു മനുഷ്യൻ ഉണ്ടാവില്ല, ഇങ്ങനെ കുത്തിരിക്കും. ചിലപ്പോ ഒന്ന് പോയി വരാൻ ഒഴിവുണ്ട്, അപ്പത്തിനാരെല്ലാം ഇങ്ങനെ വിളിച്ചു അല്ലെങ്കിൽ വരും. Wow, nice. ആ പിന്നെ നമ്മളെ നെടുങ്ങാമ്പാറയ്ക്ക് എത്ര മുന്നേ കറണ്ട് ഓഫീസിന്റെ അവിടെ കയറിയിട്ട് കാരണവരെ തറണ്ട്, അവിടെ കുറച്ച് പണിക്കാരുണ്ട്, അവർക്കില്ലേ ചായയും കൊണ്ട് പോകണം. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടോ ചെറുതായിട്ട് പിന്നെയും. വാവ്, പെയ്യട്ടെ. ഇനി ഓഫ് റോഡാ കളിക്കണം കേട്ടോ, ഇനി ഓഫ് റോഡാണ് കളി. ടാടാ ടാടാ. നേരെ കുറച്ച് മേലായിട്ടാ കാരണവരെ തറ. അങ്ങനെ നമ്മൾ കാരണവരെ തറപ്പണി എടുക്കണോട് എത്തി. മഴ ഉണ്ട് കേട്ടോ, മഴ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ചായ ആൻഡ് രതീഷ് പഴംപൊരി. കാരണം തറ നേരെ മേലെ, അങ്ങ് മേലെ പണിക്കാരുണ്ട് തരവർക്ക്. ഒരു 5 പഴംപൊരി ഒരു 5 ചായയും കൊണ്ടുവരാറുണ്ട്. ഓഫ് കോഴ്സ്, അതിനെന്താ കൊണ്ടുവരാലോ. അങ്ങനെ അങ്ങനെയുണ്ട്. മൊത്തം പണി തീർത്തിട്ടില്ല, തറപ്പണി ഫുള്ള് തീർന്നിക്കണ്. മൊത്തം നിരത്തലും പരിപാടികളൊക്കെ കഴിഞ്ഞ് തോന്നണം. ഞാൻ ഇവിടേക്ക് വന്നിട്ട് തന്നെ കുറേ ആയി. ഞാൻ തറപ്പണി എടുക്കണമെന്ന് വന്നാ തിരക്കല്ലേ. എവിടേക്കാണ് ചിട്ടാ? അനെ കല്ല് പരിപാടി കല്ലായില്ലേ?
ആദ്യം വെടി പൊട്ടിച്ചില്ലേ, ആ വെടി പൊട്ടിയിൽ തരിച്ചിക്കാണ്ട് ഇളകിയതാണത്.
ഏതായാലും അങ്ങനെ കാരണവരെ തറപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്കിലോട്ട്. മഴ വരുന്നുണ്ടെന്നാ തോന്നണടാ. നല്ലൊരു എന്താ പറയാ അന്തരീക്ഷം നമുക്ക് കാഴ്ചവെക്കുന്നുണ്ട്. ആ നല്ല രസമുണ്ടല്ലേ? ആ എന്താണ് ആ വ്യൂ? വാവ് വാവ് വാവ്. അപ്പൊ നേരെ പാർക്കിലോട്ട്. മേലെ പാർക്കിലേക്ക് തൽക്കാലം പോണില്ല. താഴെ പാർക്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഓട്ടം കുഴപ്പമില്ല. നമ്മൾ കുറച്ചു നേരം തായോടാം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഏത് അത് ശ്രദ്ധിക്കും. അങ്ങനെ വീണ്ടും പാർക്കിൽ ഗായ്സ്.
അയ്യോ ക്ഷീണിച്ചു. ഒരു അരമണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ ശേഷം ഇപ്പോഴാണ് ഒന്ന് എന്താ പറയാ, ഒന്ന് റെസ്റ്റ് എടുക്കണം. ലോക്കൽ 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 ലോക്കൽസുകൾക്ക് പറഞ്ഞതാ ഈ ലോക്കൽ. അത് മൂന്നാല് ഓട്ടൊക്കെ ഓടിക്കാണ്ട് ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുക. അങ്ങനെ വീണ്ടും ഒരു ലോക്കൽ ഗൈസ്. ഹോം ഡെലിവറിയാണ്. സാധനം ഇവിടെ റെഡിയാണ്. നമ്മളെ ഹോം ഡെലിവറി നമ്മൾ വരെ ചെയ്യും നമ്മൾ. അത് നമ്മളെ പ്രത്യേകത. നമ്മളെ പാർക്കിലെ പൊടി കാണണ്ട നിങ്ങള്, പൊടി പാറിന പാറലോ നിങ്ങള്. അവിടെ ഒരു രക്ഷയില്ലല്ലേ. വീണ്ടും ഗ്രാമപ്രദേശങ്ങളിലൂടെ ഇവിടെ നമ്മൾ സ്ഥിരം ട്രിപ്പിന്റെ കുറെ ടീമുണ്ട്. ഓലിങ്ങനെ നമ്മള് നോക്കടാ സാധനം ഏൽപ്പിച്ചിട്ട് കൊണ്ടുവരാറ്. നമ്മളെന്ത് ചെയ്യും, ആ സാധനം കറക്റ്റ് അവർക്ക് എത്തിച്ചെടുക്കും. നിങ്ങൾ വിളിച്ചോളി, നിങ്ങൾക്ക് എത്തിച്ചേരും. അത് ആ റോഡ് ബ്ലോക്കായി. ബ്ലോക്ക് മാറ്റി നമ്മൾ വീണ്ടും മുന്നോട്ട്. ഭയങ്കര രസമല്ലേ പാടം പൂത്ത കാലം. നമ്മളെ നാടനെയാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ, ഇങ്ങനെ വല്ല ഓട്ടം വരുമ്പോഴേ നമ്മൾ കാണുന്നുള്ളൂ. ഇത് ഇന്നലെ വന്ന സ്ഥലം തന്നെ കേട്ടോ. ഇവിടേക്ക് നമുക്ക് എട്ടക്കും തലക്കും ട്രിപ്പ് ഉണ്ടാവും. പൊടി വേറെ കണ്ടങ്ങൾ ജമ്മു, എന്തൊരു പൊടി എന്നറിയോ, പൊടിക്കൊരു കമ്മില്ല ഗൈസ്. അപ്പൊ സമയം ഇവിടെ 5:55. ഒരു 6, 6 ആകുമ്പോ ഞാൻ ഓട്ടം നിർത്തും ഗൈസ്. ചെറിയൊരു മൗലൂദും പരിപാടിയൊക്കെ ഉണ്ട് നമ്മളെ അയൽവക്കത്ത് തന്നെയാണ്. അപ്പൊ അതിന് കൂടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടാൻ വരല് പോസിബിൾ is എന്താ പറയാ, ഇംഗ്ലീഷ് വേണ്ടല്ലേ, നടക്കും തോന്നണില്ല. എന്താ പൊടി അങ്ങോട്ട് നോക്ക്. ഓ എന്താലേ താഴെ പൊടി. ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്താ ചെയ്യണ, നമ്മളെ അവസ്ഥ എന്ന് പറയണല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അപ്പൊ എനിവേ ഗായ്സ്, ഇന്നത്തെ ഓട്ടം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ചെറിയ പറഞ്ഞല്ലേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് വരല് നടക്കും തോന്നുന്നില്ല. അപ്പോൾ എന്താ പറയാ, ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗുകൾ. വലിയ കുഴപ്പമില്ലാത്ത ഓട്ടമൊക്കെ ഓടി. ഒരു 10 എന്താ പറയാ, കുഴപ്പമില്ലാത്ത ഓട്ടം ഓടി. രാവിലെ കുറച്ചു നേരം മിസ്സായെങ്കിലും കുഴപ്പമില്ലാത്ത ഓട്ടം ഓടിയിട്ട്, പക്ഷേ കുഴപ്പമില്ലാത്ത ഓട്ടമല്ലേ ഒരു ദിവസം. രാവിലെ കുറച്ച് മോശേന്, പിന്നെ മുട്ടിത്തിരിഞ്ഞ് മുട്ടിത്തിരിഞ്ഞ് നമ്മള് കോട്ടയായിട്ട് ആയി എന്ന് പറയാം. അപ്പൊ ഇനി ഗൈസ്, എന്നെ വിളിച്ചവർക്കും എനിക്ക് വേണ്ടി സമയം കണ്ടെത്തിയവർക്കും നന്ദി പറഞ്ഞു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, thank you.